INS Vikrant കേവലമൊരു യുദ്ധക്കപ്പൽ മാത്രമല്ല, നമ്മുടെ കഠിനാധ്വാനത്തിന്റെയും കഴിവിന്റെയും സ്വാധീനത്തിന്റെയും തെളിവാണിത്. കൂടാതെ 21-ാം നൂറ്റാണ്ടിനോടുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയും കൂടിയാണിത്. ഇന്ത്യ സ്വയം പര്യാപ്തമാകുന്നതിന്റെ തെളിവാണ് വിക്രാന്ത്. INS വിക്രാന്തിന്റെ കമ്മീഷൻ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ വാക്കുകളാണിത്. INS Vikrant commission ചെയ്തതോടെ വലിയ വിമാനവാഹിനി കപ്പലുകൾ നിർമ്മിക്കുന്ന രാജ്യങ്ങളായ US, UK, Italy, France, China, Russia എന്നിവയുടെ പട്ടികയിൽ ഇന്ത്യ കൂടി ചേർക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു വലിയ നേട്ടത്തിലേക്ക് ഇന്ത്യ നടന്നു കയറിയത് എങ്ങനെയാണ്? പട്ടികയിൽ എത്തിപ്പെടാൻ സഹായിച്ച ഘടകങ്ങൾ എന്ത്? പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ഒരു വിമാനവാഹിനി കപ്പൽ ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണമെന്ന ആവശ്യത്തെ തുടർന്ന് ഹെർക്കുലീസ് എന്ന പേരിൽ 1945 സെപ്റ്റംബർ 22-നാണ് INS Vikrant അവതരിപ്പിക്കുന്നത്. എന്നിരുന്നാലും പാതി വഴിയിൽ വെച്ച് ഇതിന്റെ നിർമ്മാണം മുടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. 1961 മാർച്ച് 4-ന് INS Vikrant commission ചെയ്തതായി രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. ക്യാപ്റ്റൻ PS Mahindru ആയിരുന്നു ആദ്യത്തെ CEO. 1971 Bangladesh വിമോചന യുദ്ധത്തിൽ INS Vikrant വലിയൊരു പങ്ക് വഹിച്ചിരുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. 1965 യുദ്ധസമയത്ത് വിക്രാന്ത് മുംബൈ തീരത്ത് നങ്കൂരമിട്ടിരിക്കുകയായിരുന്നു. 10 ദിവസത്തിനുള്ളിൽ 300-ൽ പരം പ്രതിരോധ വിമാനങ്ങൾ വിക്രാന്തിൽ നിന്ന് പറന്നുയർന്നു. നേരത്തെ കരുതിയിരുന്നതിനേക്കാൾ അധികമായിരുന്നു ഇതെന്നും പറയുന്നു. പാക് സൈന്യത്തിന് കടലിൽ മേൽക്കോയ്മ നടത്തുന്നതിന് തടയാൻ INS Vikrant സഹായിച്ചുവെന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. അടുത്തതായി പറയുന്നത് INS വിരാടിനെ കുറിച്ചാണ്. British Royal Navy HMS Hermes എന്ന പേരിൽ 1959 INS Viraat ആദ്യം കമ്മീഷൻ ചെയ്തത്. 1988 ഫോക്ലാൻഡ് യുദ്ധത്തിൽ റോയൽ നേവിക്ക് വേണ്ടി മുൻനിരയിൽ നിന്ന് സേവനമനുഷ്ഠിച്ച ഒരു യുദ്ധക്കപ്പൽ കൂടിയാണ്. 1985 ഈ വിമാനവാഹിനി ഡീകമ്മീഷൻ ചെയ്യുന്നത്. പിന്നീട് നവീകരിച്ച ശേഷം $465 മില്യൺ അത് ഇന്ത്യക്ക് കൈമാറുകയും ചെയ്യുന്നു. 1987 മെയ് 12-നാണ് INS Viraat Indian നാവികസേനയുടെ ഭാഗമായി കമ്മീഷൻ ചെയ്തത്. 1989 ഇന്ത്യ ശ്രീലങ്ക സംഘർഷത്തിനിടെ ശ്രീലങ്കയിലേക്ക് സമാധാന സേനയെ അയച്ചുകൊണ്ട് 1989 ഓപ്പറേഷൻ ജൂപ്പിറ്ററിലാണ് INS Viraat ആദ്യമായി പ്രവർത്തിക്കുന്നത്. 1999 ഓപ്പറേഷൻ വിജയിയുടെ ഭാഗമായി പാകിസ്ഥാൻ തുറമുഖങ്ങൾ, പ്രാഥമികമായി കറാച്ചി തുറമുഖം ഉപരോധിക്കുന്നതിലും INS Viraat പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് രേഖകൾ സൂചിപ്പിക്കുന്നു. ഗ്രാൻഡ് ഓൾഡ് ലേഡി എന്ന് വിളിപ്പേര് കൂടിയുള്ള INS Viraat ഒട്ടേറെ സൈനിക അഭ്യാസങ്ങളുടെയും ഭാഗമായി മാറിയിട്ടുണ്ട്. അടുത്തതായി 2013 നവംബറിലാണ് INS Vikramaditya Indian നാവികസേനയുടെ ഭാഗമായി മാറുന്നത്. റഷ്യയുടെ അഡ്മിറൽ ഗോർഷ്കോവ് എന്ന വിമാനവാഹിനി കപ്പലായിരുന്നു ഇത്. 1980-ലാണ് ഈ കപ്പൽ ആദ്യമായി അവതരിപ്പിക്കപ്പെടുന്നത്. 1987 മുതൽ 1991 വരെ ഇത് സോവിയറ്റ് നാവികസേനയുടെ ഭാഗമായിരുന്നു. 1996-ൽ അവരിത് ഡീകമ്മീഷൻ ചെയ്യുകയും ശേഷം 4 വർഷത്തോളം റഷ്യൻ നാവികസേനയുടെ ഭാഗമായി മാറുകയും ചെയ്തിരുന്നു.
അന്ന് മുതൽ ഈ കപ്പൽ ലഭ്യമാക്കുന്നതിന് ഇന്ത്യൻ സർക്കാർ റഷ്യയുമായി ചർച്ചകൾ ആരംഭിക്കുകയും ചെയ്തു. തുടർന്ന് 2024-ലാണ് കപ്പൽ ഇന്ത്യക്ക് കൈമാറുന്നതിനുള്ള തീരുമാനങ്ങളിൽ ഇരു രാജ്യങ്ങളും എത്തുന്നത്. 45,000 ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള ഈ കപ്പലിൽ 30-ൽ പരം വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും വയ്ക്കാൻ കഴിയും. ഇതിനു പുറമെ 1600 ആളുകളെയും വഹിക്കാനുള്ള ശേഷിയും ഇതിനുണ്ട്. ATM സൗകര്യമുള്ള ആദ്യ വിമാനവാഹിനി കപ്പൽ എന്ന ഇതിന് പ്രത്യേകതയുമുണ്ട്. 2022-ലാണ് ഇന്ത്യ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ച INS വിക്രാന്തിൻ്റെ ജനനം. 19,500 കോടി രൂപ ചെലവിട്ടാണ് 262 മീറ്റർ നീളവും 62 മീറ്റർ വീതിയുമുള്ള ഈ വിമാനവാഹിനി ഇന്ത്യ നിർമ്മിച്ചത്. 40,000 ടൺ ഭാരം വഹിക്കാനുള്ള ശേഷി ഇതിനുണ്ട്. 30ഓളം വാഹനങ്ങൾ പ്രവർത്തിപ്പിക്കാനുള്ള ശേഷി ഈ വിമാനവാഹിനി കപ്പലിലുണ്ട്. 4 ഗ്യാസ് ടർബൈനുകൾ എഞ്ചിനുകളാണ് ഇതിൻ്റെ കരുത്ത് പകരുന്നത്. കൂടാതെ 8600 മൈൽ, അതായത് കൃത്യമായി പറഞ്ഞാൽ 13,890 കിലോമീറ്റർ പരിധിയിൽ മണിക്കൂറിൽ 52 കിലോമീറ്ററിൽ വേഗതയും കൈവരിക്കാനും ഈ ഒരു കപ്പലിന്, വിമാനവാഹിനി കപ്പലിന് കഴിയുന്നുണ്ട്. ഇത്തരത്തിൽ വിമാനവാഹിനി കപ്പലുകളുടെ ഇന്ത്യയുടെ സമ്പന്നമായ ചരിത്രം മറ്റ് ലോകരാഷ്ട്രങ്ങൾക്കൊപ്പം ഇന്ത്യയുടെ പേരെഴുതി ചേർക്കുന്നതിലും ഒരു കാരണമായി മാറിയിരിക്കുകയാണ്.